ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ സെറീൻ. ayurveda ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബ്രഹ്മമുഹൂർത്തത്തിനെ കുറിച്ചാണ്. ഇപ്പൊ brahmamuhurtam എന്ന് പറയുന്ന ആ ഒരു വാചകത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാക്കിൽ തന്നെയുണ്ട് ബ്രഹ്മ, നമുക്ക് ദൈവത്തിന്റെ ചൈതന്യം, ദൈവ ചൈതന്യം അല്ലെങ്കിൽ വിശ്വ ചൈതന്യം ഒക്കെ ഉണരുന്ന ആ ഒരു സമയത്തിനെയാണ് നമ്മൾ brahmamuhurtam. മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമയം. ഓക്കെ, അപ്പൊ ഇതിനെ വളരെ ഭംഗിയോടുകൂടി ayurveda ശാസ്ത്രത്തില്, പ്രത്യേകിച്ച് അഷ്ടാംഗ ഹൃദയത്തില് ഇതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ അതില് ദിനചര്യ എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാന്ന് വെച്ചാല് ബ്രഹ്മമുഹൂർത്തോ ഉത്തിഷ്ഠേ സ്വസ്ഥ രക്ഷാർത്ഥം ആയുഷഹ എന്നുള്ളതാണ് ആ ഒരു ശ്ലോകം. അപ്പൊ ഇത് എന്താണ് പറയുന്നത് വെച്ചാല് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന്, ആയുസ് വർധനയ്ക്കൊക്കെ നമുക്ക് brahmamuhurtam എന്ന് പറയുന്ന ആ ഒരു സമയം വളരെ നല്ലതാണ് എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലാണ് എഴുന്നേൽക്കേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവികളില് വിശ്വചൈതന്യം ഉണരുന്ന സമയമാണ് brahmamuhurtam. ഓക്കെ, അതായത് അപ്പൊ ഏതാണ് ഈ സമയം എന്നറിയാത്ത പലരും ഉണ്ടാകും. സൂര്യോദയത്തിന് ഒരു ഒന്നര മണിക്കൂർ മുൻപാണ് നമുക്ക് ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് ഒരു ഒന്നര മണിക്കൂർ മുൻപ്, അതായത് ഇപ്പോ ആറു മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ ഒരു ഒരു ഒന്നര മണിക്കൂർ മുൻപ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാലര ആ സമയത്തായിരിക്കും നമുക്ക് എഴുന്നേൽക്കേണ്ടത്. അതായത് ആ സമയത്താണ് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. അതുപോലെ ഒരു ആറര സമയത്താണ് സൂര്യൻ ഉദിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു അഞ്ചു മണിക്ക് ആഹ് എന്നോടുകൂടി നമുക്ക് എഴുന്നേക്കാം. അതായത് ഒരു മൂന്നര മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു brahmamuhurtam. അല്ലെങ്കിൽ അഞ്ചര മണി വരെ, മൂന്നര തൊട്ടൊരു അഞ്ചര മണി വരെ, അഞ്ചരയ്ക്ക് അപ്പുറത്തേക്ക് വരില്ല, അഞ്ചര മണി വരെയുള്ള സമയമാണ് brahmamuhurtam. അപ്പൊ ആ സമയത്ത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഇപ്പൊ നമുക്ക് പഠിക്കാനുള്ള കുട്ടികൾക്കാണെങ്കിൽ ആ സമയത്ത് പഠിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ആ സമയത്ത് നമുക്ക് ഓർമ്മശക്തി നല്ല രീതിയിൽ ഉണ്ടാവും. കാരണം വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിരിക്കും നമ്മുടെ ബുദ്ധിയിൽ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിച്ച് അഫർമേഷൻസ് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ആ രീതിയിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതൊരു ആ ഒരു സമയത്തിന്റെ ആ ഒരു ഡിവൈൻ ആ ഒരു എനർജി വളരെ വലുതാണ്. അപ്പൊ നമുക്കത് ആ രീതിയിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഹാർഡ് വർക്ക് ചെയ്യാനായാലും ഒക്കെ ആ സമയത്തിന് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സാധിച്ചെടുക്കാനൊക്കെ സാധിക്കും എന്നുള്ള ഒരു എനർജി, അത്രയും ഒരു എനർജി പവർ ആ സമയത്തിനുണ്ട്. ഓക്കെ, ഒരു ഡിവൈൻ എനർജി പവർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെങ്കിൽ, ഞാൻ ബെനിഫിറ്റ്സ് ഒക്കെ ഇതിന് ശേഷം പറയാം. ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എഴുന്നേൽക്കണമെങ്കിൽ എത്ര നേരത്തെ നമ്മൾ എഴുന്നേൽക്കണം എന്നുള്ളതാണ്. എത്ര നേരത്തെ മുൻപ് നമ്മൾ നമ്മുടെ അത്താഴം കഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് കഴിച്ച ഡിന്നർ കഴിച്ചതിന് ശേഷം വേണമല്ലോ നമ്മൾ ഉറങ്ങാൻ. അപ്പൊ ഏകദേശം ഒരു ഏഴു മണിക്കൊക്കെ നമ്മൾ ഡിന്നർ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് മണിയോടുള്ളിൽ ഉറങ്ങാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ പത്ത് മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ ഏകദേശം ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എഴുന്നേക്കാനും പറ്റും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു ഏഴ് തൊട്ട് എട്ട് മണി വരെയുള്ള സമയത്ത് അത്താഴം കഴിക്കാം. അതൊരു പത്ത് മണിയോട് കൂടി ഉറങ്ങാനും ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് ഇനി ഞാൻ പറയാം. ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ നമുക്കൊരു പീനിയൽ ഗ്ലാൻഡ് ഉണ്ട്. അപ്പൊ പീനിയൽ ഗ്ലാൻഡിലാണ് മെലാറ്റോണിൻ ഇത് ആ രീതിയിൽ നമുക്ക് മെലാറ്റോണിൻ നന്നായി വർദ്ധിപ്പിക്കാനൊക്കെ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലെ പി എച്ച് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ ശരീരത്തിലെ ഊർജം, എനർജി ബിൽഡ് ചെയ്യാനായിട്ട് നമുക്ക് വളരെ ക്ഷീണം അനുഭവപ്പെടുന്ന ആൾക്കാരാണ്, തീരെ ഉത്സാഹമില്ല, ഒരു തരത്തിലും നമുക്കൊരു എനർജറ്റിക് അല്ല എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിൽ നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. ആ സമയത്ത് എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്കൊരു എനർജി റീഫിൽ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ വൈറ്റമിൻസ്, ധാതുക്കള്, ഇതിന്റെയൊക്കെ കുറവ് നമുക്ക് ശരീര ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ ഇത് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയോ വൈറ്റമിൻസിന്റെ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, അതുപോലെ മുറിവ് ചതവൊക്കെ ഉണങ്ങാനായിട്ട്, പെട്ടെന്ന് തന്നെ ഉണങ്ങാനായിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ, അതായത് നമുക്ക് നമുക്കൊരു നമ്മുടെ ശരീരത്തിനൊരു റിതം ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ടൈമിംഗ് ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനും ആ ഒരു കൃത്യസമയത്ത് നമ്മൾ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ഇതുപോലെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത മൂന്നാമത്തെ ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് ഒരു വിഷമവും ഫീൽ ചെയ്യില്ല. കാരണം എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച നമ്മൾ കറക്റ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ, മടിയില്ലാതെ പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ആരുടെയും സഹായം ഇല്ലാതെ തന്നെ ഒരു ക്ലോക്കിന്റെയോ അലാറത്തിന്റെയോ ഒന്നിന്റെ സഹായം ഇല്ലാതെ നമ്മൾ എഴുന്നേക്കുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പൊ അത് അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഒന്ന് നമുക്ക് ഡീജനറേഷൻ ചേഞ്ചസുകൾ, അത് അതായത് നമ്മുടെ സെൽസുകളൊക്കെ നല്ല രീതിയിൽ ന്യൂ സെൽസ് ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ട് നമുക്ക്, അതായത് ബോഡീനെ ഒന്ന് റീബൂട്ട് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു സമയം വളരെ നല്ലതാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കുന്നത്. ഇനി നമ്മൾ അങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാൻ പാടില്ലാത്ത ചില ആൾക്കാരുണ്ട്. അവരാരൊക്കെയാണെന്ന് പറയാം. നമുക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ മാരക രോഗങ്ങളോ അല്ലെങ്കിൽ നമ്മൾ രോഗപീഠകളാൽ ഒരുപാട് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേക്കാൻ പാടില്ല. അതുപോലെ ഗർഭിണികളാണ്, പ്രസവം കഴിഞ്ഞ് കുറച്ചേ ആയിട്ടുള്ളൂ, ഏകദേശം ആറു മാസത്തിനുള്ളിലാണെങ്കിലും നമ്മൾ ആറ് മാസമല്ല, ഒരു ഒന്ന് രണ്ട് മാസത്തിന്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഇത്തിരി നമ്മൾ ക്ഷീണിതരായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, ഈ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ brahmamuhurtaത്തിൽ എഴുന്നേൽപ്പിച്ച് ശീലിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് ayurvedam പറയുന്നത്. ഓക്കെ, അപ്പോ ആരോഗ്യമുള്ള ഒരു വ്യക്തി നമ്മൾ brahmamuhurtaത്തിൽ എഴുന്നേൽക്കണം. അതായത് നമ്മുടെ മന മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കണം. പലരും മാനസികമായിട്ട് ആരോഗ്യവാന്മാരല്ല ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മാനസികമായിട്ട് സ്ട്രെസ്സോ ടെൻഷനോ ഒന്നും പാടില്ല. ഹെൽത്തി ആണ് എന്ന് പറയുന്നതിൽ നമ്മൾ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന് നല്ല പ്രാധാന്യമുണ്ട്. അപ്പോ നമ്മൾ ഫിസിക്കലായിട്ട് ഫിറ്റ് ആവണം, മെന്റലി ഫിറ്റ് ആവണം. അതായത് നമുക്കൊരു തരത്തിലുള്ള ടെൻഷനോ സ്ട്രെസ്സോ ഒന്നുമില്ല. അതുപോലെ തന്നെ ബോഡിയും നല്ല രീതിയിൽ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ ഒരു brahmamuhurtaത്തിൽ എഴുന്നേൽക്കേണ്ടതുള്ളൂ എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി brahmamuhurtaത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കാൻ വരെ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെ യങ് ആയിട്ടും ചാമിങ് ആയിട്ടും ഇരിക്കാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരം നല്ല ഒരുപാട് ബെനിഫിറ്റ്സ്, ഞാൻ നേരത്തെ ഒരുപാട് ബെനിഫിറ്റ്സ് പറഞ്ഞു. ഇതുപോലെ തന്നെ ഒട്ടനവധി ബെനിഫിറ്റ്സ് ഈ ഒരു brahmamuhurtaത്തിൽ എഴുന്നേൽക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു brahmamuhurtaത്തിൽ എഴുന്നേൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നല്ല ഉറക്കം ലഭിക്കുക എന്നുള്ളതും പ്രാധാന്യമുള്ളതാണ്. ഇപ്പൊ brahmamuhurtaത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഉറക്കം ശരിയായിട്ട് കിട്ടില്ല എന്നൊക്കെ പലർക്കും തോന്നലുണ്ടാവും. അപ്പൊ ഉറക്കം ലഭിക്കാനാണ് നമ്മൾ നേരത്തെ എഴുന്നേക്കാൻ, നേരത്തെ കിടക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ നേരത്തെ ഉറങ്ങി എണീ എണീക്കുമ്പോൾ നമുക്ക് ആ ഊർജ്ജനില പരിശോധിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ കുറെ നാളായിട്ട് നമ്മുടെ ഊർജ്ജനില നമുക്ക് ചില പലപ്പോഴും പറയുന്ന ആൾക്കാർ പറയണതായിട്ട് കേൾക്കാറുണ്ട്, എഴുന്നേക്ക് കിട കിടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങി എഴുന്നേക്കുന്ന സമയത്ത് നമുക്കൊരു ഉഷാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഊർജ്ജനില ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങാം. ഇങ്ങനെ brahmamuhurtaത്തിൽ എഴുന്നേക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാര് നമ്മള് കുറെ നേരം മൊബൈലില് അതുപോലെ സ്ക്രീൻ ടൈം കുറയ്ക്കുക, ടി വി ലാപ്ടോപ്പ് ഒക്കെ യൂസേജ് കുറച്ച് കുറച്ച് നമുക്ക് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. ഈ ഇത്തരം കാര്യം, അതായത് രാത്രി നേരത്തെങ്കിലും ഒരു വൺ അവർ ബിഫോർ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, കൃത്യസമയത്ത് തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇത്തരം ഒരു ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. അതുപോലെ ചായ കാപ്പിയൊക്കെ വൈകുന്നേരത്തിന് ശേഷം കുടിക്കാതിരിക്കുക. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ശരിയാവില്ല. പിന്നെ നമ്മൾ കറക്റ്റ് ആ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പിന്നെയും ക്ഷീണം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൃത്യസമയത്ത് ഉറങ്ങുക എന്നുള്ളത് നല്ല ക്വാളിറ്റി സ്ലീപ്പ് ലഭിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്. കൃത്യസമയത്ത് ഉറങ്ങുക, നല്ല രീതിയിലുള്ള ഉറക്കം ഉറക്കം സൗണ്ട് സ്ലീപ്പ് തന്നെ ലഭിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ മദ്യപാനം ഒക്കെ ചെയ്യുന്നവർ ഒരിക്കലും brahmamuhurtaത്തിൽ എഴുന്നേക്കാൻ ശ്രമിക്കരുത്. കാരണം മദ്യപാനം കുറച്ചിട്ട് അല്ലെങ്കിൽ മദ്യപാനം അവോയ്ഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് മുതിരാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ കണ്ണടച്ച് കിടക്കുക. അപ്പൊ തന്നെ കുറച്ച് ദിവസം ഒരു സ്ട്രഗിളിങ് ഉണ്ടാകും, പിന്നെ നമുക്ക് ആ ഒരു brahmamuhurtaത്തിൽ എഴുന്നേക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇടതുവശം കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി ഹൃദയ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കാനും അങ്ങനെയൊക്കെ നല്ല ഒരു ഉറക്കത്തിന് നമുക്ക് ഇടതുവശം ചേർന്ന് ഉറങ്ങുന്നതാണ് നല്ലത് എന്നുള്ളതാണ് ayurvedam പറയുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് എഴുന്നേൽക്കാതിരിക്കുക. ഉറങ്ങിയതിന് ശേഷം ഇപ്പൊ brahmamuhurtaത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിലും പെട്ടെന്ന് എഴുന്നേൽക്കാതെ പതുക്കെ എഴുന്നേറ്റ് സ്ട്രെച്ച് ഒക്കെ ചെയ്ത് പയ്യെ പയ്യെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ നമ്മുടെ നടുവിനും അതുപോലെ തന്നെ നമ്മുടെ മസിൽസിനും ജോയിന്റ്സിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പെട്ടെന്ന് എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് brahmamuhurtaത്തിനെ കുറിച്ചാണ്. ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.